Hello guys, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. നമ്മൾ വീട്ടിലോട്ട് കുറച്ച് ഫ്രിഡ്ജ് ബോക്സും aqurium കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണ ഒരു വീഡിയോ ആയിട്ടാണ് കാട്ടണത്. അപ്പോൾ നമുക്ക് വീഡിയോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് അന്ന് കൊണ്ടുവന്നത്. ഷോർട്ട് വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല രീതിക്ക് വേസ്റ്റ് ഉണ്ട്. അവിടെ നിന്ന് ക്ലീൻ ആക്കാണ്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് പിന്നെ നല്ല മഴയൊക്കെ പെയ്തപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ വീണുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിരത്തി വെച്ച് ഫുള്ള് ക്ലീൻ ചെയ്യാം. ഇത് നമ്മൾ നമ്മുടെ ഷെഡിലോട്ടാണ് സെറ്റ് ചെയ്യണത്. ഈ ഡ്രമ്മൊക്കെ ഇരിക്കുള്ളൂ, ഈ ഡ്രമ്മും ഈ ചെറിയ ഡബ്ബൊക്കെ ഇരിക്കുന്നിടത്താണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. ഇവിടെ ഏകദേശം മൂന്നെണ്ണം കയറുള്ളൂ. ബാക്കി രണ്ടെണ്ണം നമുക്ക് ബാക്കി മൂന്നെണ്ണം നമുക്ക് പുറത്ത് തന്നെ വയ്ക്കാം. അപ്പോൾ ഇവിടെ ഈ ബാക്കി മൂന്നെണ്ണം നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യണമെന്ന് കാണാം. ഇതാണെല്ലാം നമ്മൾ അടുക്കടുക്കി വെച്ചിരുന്ന ഫ്രിഡ്ജ് ബോക്സ്. അതൊക്കെ നമ്മളിത് കഴുകുക എളുപ്പത്തിന്. ഇതേ കണ്ട, അതിനകത്തുണ്ടായ വെള്ളമൊക്കെ കമഴ്ത്തി ആറെണ്ണം വീണ്ടും മുറ്റത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴുകി ഇനി വൃത്തിയാക്കട്ടെ, നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചില സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതാക്കണത്. ഗൈസ്, നമ്മുടെ ടാങ്കൊക്കെ അതേ ഇപ്പോൾ ഫ്രിഡ്ജ് ബോക്സൊക്കെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഈ ടാങ്കിൽ അത്യാവശ്യം നല്ലപോലെ ലീക്ക് ഉള്ളതുകൊണ്ട് നല്ലപോലെ എം സിയിൽ ആ ചേട്ടൻ അടിച്ചിട്ടുണ്ട്. നമ്മളെടുത്ത് വീട്ടിൽ നിന്ന് ആ ചേട്ടൻ ഒന്നും ക്ലീൻ ചെയ്യാത്താനും നല്ലപോലെ നമ്മൾ കഷ്ടപ്പെട്ട് ക്ലീൻ ചെയ്യും. ഇങ്ങനെ ആക്കിയെടുക്കാൻ നല്ല ടൈം എടുത്തു. നല്ലപോലെ ഉരച്ചാണ് ഇത്രയും വെളുപ്പിച്ചെടുത്തത്. നല്ലപോലെ ടയേർഡായി ഇത്രയും ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കും. ഈ നാലെണ്ണം തന്നെ ചെയ്തപ്പോഴേക്കും നമ്മൾ നല്ലപോലെ ആവശ്യം ചെയ്യും. പിന്നെ ഇതൊന്ന് റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാണ്ട്, കാരണം നല്ല തിക്കായിട്ടാണ് നമ്മുടെ നിൽക്കണത്. കണ്ടോ, അത്യാവശ്യം കാര്യങ്ങൾ റെഡിയാക്കാണ്ട് നല്ലപോലെ തിക്കായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടുത്തൊരു വീഡിയോ ഞാൻ അപ്ഡേഷനായിട്ട് ചെയ്യുന്നതായിരിക്കും. വേറെ ഒന്നുണ്ടല്ലോ, റീ അറേഞ്ച് ചെയ്യാൻ ഉണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് വച്ച് നോക്കിയതാണ്. അപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കണത്. വേണമെങ്കിൽ പുറത്തുനിന്ന് അടിത്തരാൻ കണ്ടോ, ഇരിക്കണ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ നടക്കാൻ ഗ്യാപ്പൊന്നുമില്ല, അങ്ങനെയാണ്. അപ്പോൾ അതൊന്ന് ഫുള്ള് റീ അറേഞ്ച് ചെയ്യാണ്ട് മീനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് മാറ്റിയിട്ടേക്കാണ്. ഒക്കെ ഒന്ന് റീസെറ്റ് ചെയ്ത് fish ഇടുന്നത് ഫുള്ള് നമ്മൾ വീഡിയോ കാട്ടുന്നതായിരിക്കും. പിന്നെ ഈ രണ്ടെണ്ണം നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല, വേറെ ഒന്നല്ല, നല്ലപോലെ ക്ഷീണിച്ച്. ദേ കണ്ട, ഈ രണ്ടെണ്ണം നമ്മൾ തിരിച്ച് അതുപോലെ തന്നെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അധികം വെള്ളം വീഴാത്ത രീതിയിൽ മറച്ച് വെച്ചേക്കണേ. ഒരു ഡബിൾ ഡോറ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഒരെണ്ണം മാത്രം. അതെവിടെയെങ്കിലും സെറ്റ് ചെയ്യണം. മിക്കവാറും ഇവിടെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യും. പിന്നെ ഈ രണ്ട് ഡ്രമ്മ് നമ്മളൊന്നും ചെയ്തിട്ടില്ല, തൽക്കാലം അത് ഒന്ന് ഒതുക്കി വെക്കണം. എന്തായാലും അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിലൂടെയാണ് നമ്മളിനിയും മുന്നോട്ട് പോകണേ. ഇതിനകത്തൊക്കെ fish ഇടുന്നതും ഇത് നമ്മൾ വീണ്ടും റീ അറേഞ്ച് ചെയ്യണമൊക്കെ വീഡിയോ ആയിട്ട് വന്നായിരിക്കും.